നമസ്കാരം. PASHLEY cycles, സൈക്കിളുകളുടെ റോൾസ് റോയ്സ് എന്ന് വിളിക്കാവുന്ന ഒരു സൈക്കിൾ. റോൾസ് റോയ്സ് കാറുകളുടെ പ്രത്യേകത നമുക്കറിയാം, ഹൈ ലക്ഷറി ആൻഡ് കസ്റ്റമൈസേഷൻ. അതായത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉള്ള എന്ത് കാര്യവും ചെയ്ത് നമ്മൾ ആവശ്യപ്പെടുന്ന രീതിയിൽ ഒരു കാറ് നമുക്കുണ്ടാക്കി തരും റോൾസ് റോയ്സ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ ടൊയോട്ടയുടെ ഹ്യുണ്ടായുടെ ഒരു കാറ് വാങ്ങിക്കുന്നു. അവർ നിശ്ചയിക്കുന്ന കളറ്, അവർ നിശ്ചയിക്കുന്ന ഇൻറ്റീരിയർ, അവർ നിശ്ചയിക്കുന്ന മെറ്റീരിയൽസ്, ഇതൊക്കെ ആയിരിക്കുമല്ലോ. അതേസമയം ഒരു റോൾസ് റോയ്സ് കാർ നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ പറയുന്നത് ഇതിൻ്റെ ഇൻറ്റീരിയർ തേക്ക് കൊണ്ടായിരിക്കണം, അവർ തേക്ക് കൊണ്ടുണ്ടാക്കി തരും. ഈട്ടി കൊണ്ടായിരിക്കണം, എന്നാൽ ഈട്ടി കൊണ്ടുണ്ടാക്കി തരും. ഗോൾഡൻ കളറായിരിക്കണം, അങ്ങനെ ആക്കി തരും. അല്ലെങ്കിൽ ഇതിൻ്റെ പെയിൻറ്റ് നമുക്ക് സിൽവർ കളറായിരിക്കണം, ഗോൾഡൻ കളറായിരിക്കണം, എന്ത് നമ്മൾ ആവശ്യപ്പെടുന്നോ ആ രീതിയിൽ ഉണ്ടാക്കി തരും. ഇതാണ് കസ്റ്റമൈസേഷൻ്റെ അങ്ങേയറ്റം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ PASHLEY സൈക്കിളും. PASHLEY സൈക്കിളിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, ഇത്തരം എല്ലാ കമ്പനികളുടെയും പുറകിൽ ഒരു മാസ്റ്റർ ബ്രെയിൻ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ റാലി കമ്പനി എടുത്താൽ റാലി തുടങ്ങി വെച്ച ആളല്ല, അതിന് ശേഷം അവർ വന്ന ചേർന്ന ഫ്രാങ്ക് ബൗട്ടനായിരുന്നു അതിൻ്റെ ഒരു മാസ്റ്റർ ബ്രെയിൻ. അതേപോലെ ബ്യാങ്കി സൈക്കിൾ, അത് എഡ്രാഡോ ബാങ്കി എന്നൊരു വ്യക്തിയായിരുന്നു അതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ. അതുപോലെ തന്നെയാണ് PASHLEY സൈക്കിളിൻ്റെ മാസ്റ്റർ ബ്രെയിൻ, അത് ആ കമ്പനി ആരംഭിച്ച വില്യം റത്ബോൺ PASHLEY. 1895 April 7-ന് ഇംഗ്ലണ്ടിലെ ബർമിംഗ്ഹാം എന്ന സ്ഥലത്ത് ജനിക്കുന്നു. പിതാവ് ഒരു ഇൻഷുറൻസ് ഏജൻ്റായിരുന്നു. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ഹയർ സ്റ്റഡീസിനൊന്നും പോയിട്ടില്ല അദ്ദേഹം. അന്ന് പ്രശസ്തമായിരുന്ന ഒരു മോട്ടോർ കാർ നിർമ്മാണ കമ്പനി ഓസ്റ്റിൻ, അവിടെ ഒരു അപ്രന്റീസായിട്ട് ജോയിൻ ചെയ്തു. കമ്പനിയിൽ ജോലി ചെയ്യുന്ന കാലത്ത് ഒന്നാം ലോക മഹായുദ്ധം ആരംഭിക്കുന്നു. അതോടെ അദ്ദേഹം ബ്രിട്ടീഷ് ആർമിയിൽ ജോയിൻ ചെയ്തു. ഡെസ്പാച്ച് കാരിയർ അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഡെസ്റ്റിനേഷൻ. അതായത് മിലിറ്ററിയുടെ ഒരു യൂണിറ്റിൽ നിന്ന് മറ്റൊരു യൂണിറ്റിലേക്ക് എന്തെങ്കിലും ഒരു തപാല്, ഒരു ഉരുപ്പടി എത്തിച്ചു കൊടുക്കുക. അന്നത്തെ കാലത്ത് ഇത്തരം ആവശ്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കപ്പെട്ടിരുന്നത് സൈക്കിൾസ് ആയിരുന്നു. മോട്ടോർ വാഹനങ്ങളൊക്കെ ഹയർ ഓഫീസേഴ്സിന് മാത്രം, അല്ലാത്തവർക്കെല്ലാം സൈക്കിളായിരുന്നു. അങ്ങനെ അദ്ദേഹം പല സ്ഥലങ്ങളിലേക്കും സൈക്കിളിൽ യാത്ര ചെയ്യുന്നു. ഈ സൈക്കിൾ യാത്രയ്ക്കിടയിൽ അദ്ദേഹത്തിൻ്റെ ബുദ്ധിയിൽ ഉദിച്ച ഒരു ആശയമാണ് ഡെസ്പാച്ച് ബാഗ്. അതായത് ഈ സാധനങ്ങൾ വളരെ സൗകര്യമായിട്ട് സൈക്കിളിൽ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലെതർ ബാഗ് അദ്ദേഹം ഡിസൈൻ ചെയ്തു. 1920-ൽ മാർഗരറ്റ് റോസ ആസ്റ്റൺ എന്ന വനിതയെ വിവാഹം കഴിക്കുന്നു. 1926-ൽ അദ്ദേഹം ഒരു സൈക്കിൾ കമ്പനി ആരംഭിക്കുന്നു, PASHLEY cycles. അപ്പോൾ ഇത്തരം ഒരു മാസ്റ്റർ ബ്രെയിനിൻ്റെ കാര്യം ഇവിടെ പറയാനുള്ള കാര്യം, ലോകത്തൊരു കാലത്ത് വ്യവസായങ്ങളുടെ തലസ്ഥാനമായിരുന്നു ബ്രിട്ടൻ. ഫോർ എക്സാമ്പിൾ സൈക്കിൾ കണ്ടുപിടിച്ചത് ബ്രിട്ടനിലല്ല, പക്ഷേ സൈക്കിൾ വ്യവസായത്തിൻ്റെ കേന്ദ്രമായിരുന്നു ബ്രിട്ടൻ. ലോക പ്രശസ്തമായ സൈക്കിൾ ബ്രാൻഡുകൾ റാലി, ഹംബർ, അങ്ങനെയുള്ള പല സൈക്കിൾ ബ്രാൻഡുകളും ബ്രിട്ടനിലാണ് ഉദയം കൊള്ളുന്നത്. അതുപോലെ തന്നെയാണ് കാറുകൾ കണ്ടുപിടിച്ചത് ബ്രിട്ടനിലല്ല, പക്ഷേ ലോകപ്രശസ്തമായ ഒരുപാട് കാർ കമ്പനികൾ ഈ പറഞ്ഞ റോൾസ് റോയ്സ് അടക്കം ബ്രിട്ടനിലാണ് ആരംഭിക്കുന്നത്. പക്ഷേ ഇതൊന്നും ഇന്ന് ബ്രിട്ടീഷ് ഉടമസ്ഥതയിലല്ല എന്നുള്ളതാണ് സത്യം. ഏതാനും ചെറുകിട കമ്പനികൾ മാത്രമാണ് ഇന്നും ബ്രിട്ടീഷ് പാരമ്പര്യം ഉൾക്കൊള്ളുന്നത്. ബാക്കിയുള്ള വൻകിട കമ്പനികളെല്ലാം ഇന്ന് മറ്റ് പല രാജ്യങ്ങളുടെയും കമ്പനികളുടെ കീഴിലായി മാറി. ഫോർ എക്സാമ്പിൾ ഈ റോൾസ് റോയ്സ് തന്നെ, റോൾസ് റോയ്സ് ബ്രിട്ടനിൽ ആരംഭിച്ച് ഈ പറഞ്ഞ രീതിയിൽ കാറുകളുടെ അങ്ങേ അറ്റം എന്നുള്ള ലെവലിൽ പോയിരുന്ന റോൾസ് റോയ്സ് കമ്പനി ഇന്ന് ജർമ്മൻ BMW-യുടെ കീഴിലാണ്. അതുപോലെ തന്നെ ഒരു കാലത്ത് ബ്രിട്ടനിലെ ലക്ഷറിയുടെ പര്യായമായിരുന്ന ലാൻഡ് റോവർ, ജഗ്വാർ തുടങ്ങിയ കമ്പനികൾ ഇന്ന് നമുക്കറിയാം നമ്മുടെ ഇന്ത്യൻ ടാറ്റയുടെ കീഴിലാണ്. മറ്റൊരു ലക്ഷറി കാർ നിർമ്മാണ കമ്പനിയായിരുന്നു ബെന്റ്ലി. അത് ഇന്ന് ജർമ്മൻ ഫോക്സ് വാഗന്റെ കീഴിലാണ്. അത് എഴുതുന്നത് ഇങ്ങനെയാണെങ്കിലും ജർമ്മൻ ഉച്ചാരണം അനുസരിച്ച് വായിക്കേണ്ടത് ഫോക്സ് വാഗൻ എന്നാണ്. മറ്റൊരു പ്രശസ്തമായ കമ്പനിയായിരുന്നു സ്റ്റാൻഡേർഡ്. വളരെ ചെറിയ കാറുകൾ മുതൽ ലക്ഷറിയുടെ അങ്ങേയറ്റമായ കാറുകൾ വരെ ഉണ്ടാക്കിയിരുന്ന ഒരു കമ്പനി. അത്തരം കാറുകളൊക്കെ ഒരു കാലത്ത് ഇന്ത്യയിലും സ്റ്റാൻഡേർഡിൻ്റെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ടായിരുന്നു മദ്രാസിൽ, അവിടെ ഉണ്ടാക്കിയിരുന്നു. അത്തരം ഒരു കാറ് പണ്ട് എൻ്റെ പിതാവിനും ഉണ്ടായിരുന്നു, സ്റ്റാൻഡേർഡ് പെനന്റ് എന്നറിയപ്പെട്ടിരുന്ന ഒരു കാറ്. അത് ഇവിടെയും ഇല്ലാതായി, അവിടെയും ഇല്ലാതായി. ഏറ്റവും വലിയ വിശേഷം, ആ കാർ കമ്പനിയെ സഹായിക്കാനായി അവിടുത്തെ ഒരു ഹെവി വെഹിക്കിൾ കമ്പനി മുന്നിട്ടിറങ്ങി. ബ്രിട്ടീഷ് ലേലൻഡ് എന്നറിയപ്പെട്ടിരുന്ന കമേഴ്ഷ്യൽ ട്രക്കുകളും ബസ്സുകളും ഉണ്ടാക്കിയിരുന്ന ഒരു കമ്പനി. അവസാനം ഇതിനെ സഹായിച്ച് ഇതും ഇല്ലാതായി, അതും ഇല്ലാതായി. ഇതുപോലെ തന്നെയാണ് സൈക്കിളുകളുടെ കാര്യം. ഇതൊക്കെ നമ്മൾ നേരത്തെ വിശദമായിട്ട് പറഞ്ഞാണ്. റാലി ആണെങ്കിലും ഹമ്പർ ആണെങ്കിലും BSA, Hercules, ഒരുപാട് കമ്പനികൾ പിന്നീട് ബ്രിട്ടീഷ് പാരമ്പര്യമെല്ലാം അവസാനിപ്പിച്ച് മറ്റ് പല രാജ്യങ്ങളിലെ സൈക്കിൾ ഭീമന്മാരുടെ കീഴിലായി. പലതും ഇല്ലാതായി, പലതും ഇന്ന് ആ പഴയ ക്വാളിറ്റി ഇല്ലാതെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമാണ് PASHLEY cycles. Pashley സൈക്കിൾസിൻ്റെ ഒരു സ്ലോഗൻ തന്നെ ഇതാണ്, ക്വാണ്ടിറ്റി അല്ല ക്വാളിറ്റിയാണ് മെയിൻ. ലോകം മുഴുവൻ ആരാധകരുള്ള PASHLEY cycles ഒരു വർഷത്തിൽ ആകെ ഉണ്ടാക്കുന്നത് 10,000-ൽ താഴെ മാത്രം. കാരണം അന്നും ഇന്നും ഹാൻഡ് മെയ്ഡായിട്ട് മാത്രമേ ഈ സൈക്കിൾ ഉണ്ടാക്കുന്നുള്ളൂ. നമ്മുടെ റോൾസ് റോയ്സിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ റോൾസ് റോയ്സ് ഇന്നും ഹാൻഡ് മെയ്ഡ്, ഇത്രയും ടെക്നോളജിയൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടും ഹാൻഡ് മെയ്ഡ് കാറുകളാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഹാൻഡ് മെയ്ഡ് ബൈസിക്കിൾ. ഇപ്പോൾ ഒരു സൈക്കിൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള പൈപ്പ് കട്ട് ചെയ്യുന്നത് മുതലെല്ലാം ഓരോ ഒരു വ്യക്തി, അല്ലാതെ ഒരു 1000 സൈക്കിളിന് ഒന്നിച്ച് പൈപ്പ് കട്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരു സംവിധാനമില്ല. അല്ലെങ്കിൽ ഒരു 1000 സൈക്കിളിലുള്ള ഫ്രീ വീൽ ഒന്നിച്ചുണ്ടാക്കുക എന്നൊരു സംവിധാനമില്ല. ഇതെല്ലാം ഓരോ സൈക്കിളിന് വേണ്ടി പ്രത്യേകം പ്രത്യേകം ഉണ്ടാക്കുന്നു. അത് അതിൻ്റെ രീതിയിൽ കൂട്ടി യോജിപ്പിക്കുന്നതെല്ലാം ഒരു വ്യക്തി അല്ലെങ്കിൽ ഓരോ വിഭാഗത്തിനും ഓരോ വ്യക്തികൾ നേരിട്ട് മേൽനോട്ടം കൊടുത്ത് മാത്രം ഉണ്ടാക്കുന്നു. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള രീതിയിലുള്ള സൈക്കിൾ ഉണ്ടാക്കി തരും. ഫോർ എക്സാമ്പിൾ, ഇപ്പം എനിക്ക് സ്വന്തമായിട്ട് ഒരു റാലി ക്ലാസിക് മാൻ ഉണ്ട്, അത് സ്റ്റീൽ സൈക്കിളാണ്. എനിക്ക് ആ മോഡലിലൊരു അലുമിനിയം അലോയ് സൈക്കിൾ വേണം എന്നാവശ്യപ്പെട്ടാൽ ഇന്ന് വേറെ ആരും ഉണ്ടാക്കി തരില്ല. പക്ഷേ PASHLEY സൈക്കിളിൽ ഞാൻ ഓർഡർ ചെയ്യാൻ ഉണ്ടാക്കി തരും. അതുപോലെ എൻ്റെ മോൺട്ര MTB, എനിക്ക് ആ രീതിയിലുള്ള ഒരു സ്റ്റീൽ ബൈസൈക്കിൾ വേണം എന്നാവശ്യപ്പെട്ടാൽ അവരുണ്ടാക്കി തരും. കാരണം ഓരോ സൈക്കിളും പ്രത്യേകം പ്രത്യേകം ഹാൻഡ് മെയ്ഡായി ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ് ഇന്നും PASHLEY സൈക്കിൾ. സൈക്കിളുകളുടെ ചരിത്രം പറഞ്ഞപ്പോൾ പരാമർശിച്ച 3 പ്രശസ്തമായ കമ്പനികളുണ്ട്. ഒന്ന് ഗിയർ ബോക്സ് ഉണ്ടാക്കുന്ന, ഹബ് ഗിയർ ഉണ്ടാക്കുന്ന സ്റ്റേമി ആൾക്കർ. അത് റാലിയുടെ ഡെവലപ്മെൻറ്റിൻ്റെ കാരണമായ ഫ്രാങ്ക് ബൗഡൻ തന്നെയാണ് ആ ഒരു കമ്പനിക്ക് തുടക്കം കുറിക്കുന്നത്. പിന്നീട് അത് റാലി ഏറ്റെടുത്തു. അതേപോലെ ബ്രൂക്സ് ബൈസിക്കിൾ സാഡിൽ, അതും പിന്നീട് റാലി ഏറ്റെടുത്തു. പക്ഷേ റാലിയെ ഡെർബി സൈക്കിൾസ് ജർമ്മനി ഏറ്റെടുത്ത കാലത്ത് ഈ രണ്ട് കമ്പനികൾ സ്വതന്ത്രമായിട്ട് നിലകൊണ്ടു. ഇന്നും ബ്രിട്ടീഷ് പാരമ്പര്യം അനുസരിച്ച് അവർ ഗിയർ ബോക്സുകളും സാഡിൽസും നിർമ്മിക്കുന്നു. ആ രണ്ട് കമ്പനികളിൽ നിന്നും ഈ PASHLEY cycles outsource ചെയ്യുന്നുണ്ട്. അതായത് ഗിയർ ബോക്സും സാഡിൽസും PASHLEY company സ്വന്തമായിട്ടുണ്ടാക്കുന്നില്ല, അത് ഈ കമ്പനികളിൽ നിന്ന് പർച്ചേസ് ചെയ്യും. റെയ്നോൾഡ്സ്, അതായത് സൈക്കിളിൻ്റെ ഫ്രെയിമിന് വേണ്ട ട്യൂബുകൾ ഉണ്ടാക്കുന്ന കമ്പനി, അതിൽ നിന്നാണ് ട്യൂബുകൾ പർച്ചേസ് ചെയ്യുന്നത്. പക്ഷേ ആ ട്യൂബ് കട്ട് ചെയ്യുന്നത് മുതലുള്ള എല്ലാ കാര്യങ്ങളും ഹാൻഡ് ഓപ്പറേറ്റഡ് മെഷീൻസ് മാത്രം, അല്ലാതെ ബൾക്കായിട്ടുള്ള മാനുഫാക്ചറിങ് സിസ്റ്റം ഇല്ല. ഇനി ഏറ്റവും വലിയൊരു വിശേഷം, വെജിറ്റേറിയൻ സൈക്കിൾസ് ഉണ്ടാക്കുന്നുണ്ട് PASHLEY cycles എന്നാണ്. നിങ്ങൾ വിചാരിക്കും സൈക്കിളിലും വെജിറ്റേറിയൻ ഉണ്ടെന്ന്. അത് ഈ വെജിറ്റേറിയനിസം തലയ്ക്ക് അങ്ങ് വല്ലാതെ പിടിച്ച ചില ആൾക്കാരുണ്ട്, അവർക്ക് ലെതർ സാഡിൽ പറ്റില്ല. കാരണം അത് കന്നുകാലികളുടെ തോലിൽ നിന്നാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്തരം വെജിറ്റേറിയൻസ് ഓർഡർ ചെയ്താൽ അവർക്ക് മറ്റുള്ള മെറ്റീരിയൽസ് കൊണ്ട് സാഡിൽസ് ഉണ്ടാക്കി അത് വെച്ച് സൈക്കിൾ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അത് വെജിറ്റേറിയൻ സൈക്കിളായി. അങ്ങനെ ഒരുപാട് കസ്റ്റമൈസ് ചെയ്ത സൈക്കിൾസ് ഉണ്ടാക്കുന്നുണ്ട്. ഇനി ഇത് കൂടാതെ നിങ്ങൾക്കൊരു കച്ചവടമുണ്ട്, ആ കച്ചവടത്തിൻ്റെ പരസ്യം കൊടുക്കുന്ന രീതിയിലുള്ള സംവിധാനമുള്ള സൈക്കിൾ വേണം, പക്ഷേ ഉണ്ടാക്കി തരും. നിങ്ങളെപ്പോഴും നീളൻ ഉടുപ്പുകൾ ഉപയോഗിക്കുന്ന ആളാണ്, അങ്ങനെയാണെങ്കിൽ പലപ്പോഴും വീലിലൊക്കെ ഉടുപ്പ് കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കുന്നതിനുള്ള ഒരു പ്രത്യേക ഗാർഡൊക്കെ വെച്ച് PASHLEY സൈക്കിളുണ്ട്. അത് തുടങ്ങിയത് PASHLEY ആണെങ്കിലും പിന്നീട് പല കമ്പനികളും ഏറ്റെടുത്തു. റോഡ്സ്റ്റർ സൈക്കിൾ എന്ന് പറഞ്ഞാൽ ക്ലാസിക് മാനെ പോലുള്ള സൈക്കിളിനാണ് റോഡ്സ്റ്റർ എന്ന് പറയുന്നത്. ആദ്യമായിട്ട് അങ്ങനെ ഒരു ബ്രാൻഡ് കൊണ്ടുവന്നത് റാലി ആണെങ്കിലും പിന്നീട് ആ മോഡൽ സൈക്കിളിനെല്ലാം റോഡ്സ്റ്റർ എന്നറിയപ്പെട്ടു. ഇന്ത്യയിൽ ടോറസ് ലോറി എന്ന് പറയുന്ന പോലെയാണ്. അശോക് ലേലൻഡ് കമ്പനിയുടെ ഒരു മൾട്ടി ആക്സിൽ ലോറിയാണ് വാസ്തവത്തിൽ ടോറസ്. ഇന്ന് ഏത് കമ്പനിയുടെ മൾട്ടി ആക്സിൽ ലോറിക്കും നമ്മൾ ടോറസ് എന്ന് പറയും. അതുപോലെ റോഡ്സ്റ്റർ എന്നുള്ളത് ആ മോഡൽ സൈക്കിളിന് പിന്നെ അങ്ങ് ഒരു വ്യാപകമായ പേരായി മാറി. ഏതായാലും ഒരു റോഡ്സ്റ്റർ സൈക്കിൾ എന്ന് പറഞ്ഞാൽ നോർമലി റോഡ് ബ്രേക്കുകളായിരിക്കും. മാറ്റി കേബിൾ ബ്രേക്ക് ആക്കണോ, PASHLEY ചെയ്തു. പാഷ്ലിയുടെ ഏറ്റവും വലിയൊരു കസ്റ്റമറായിരുന്നു കഴിഞ്ഞ വർഷം വരെ. ഇപ്പോൾ കഴിഞ്ഞ വർഷം എന്തോ ഒരു മറ്റേ ടെൻഡറൊക്കെ മാറിയെന്ന് കേട്ടു. ബ്രിട്ടീഷ് മെയിൽ സിസ്റ്റം, ബ്രിട്ടനിലെ പോസ്റ്റൽ സിസ്റ്റത്തിൽ മറ്റേ പോസ്റ്റ്മാൻമാർക്ക് പോസ്റ്റൽ ഡെലിവറിക്ക് വേണ്ട സൈക്കിൾസ് ഇത്രയും കാലം കൊടുത്തിരുന്നത് PASHLEY cycles ആയിരുന്നു. തുടക്കക്കാരൻ വില്യം പാഷ്ലിയുടെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹം വളരെ കാലം ഈ കമ്പനി നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോയി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മകന് ഈ കമ്പനി ഹാൻഡ് ഓവർ ചെയ്തു. ഇന്നും കുടുംബസ്വത്താണ്, പുറത്തുനിന്നുള്ള ആൾക്കാരൊന്നും കമ്പനിയിലില്ല. അച്ഛൻ്റെ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് മകൻ മുന്നോട്ട് കൊണ്ടുപോയി. പിന്നെ ആ മകനും മരിച്ചു. വില്യം PASHLEY ആണെങ്കിൽ US അദ്ദേഹത്തിൻ്റെ ഒരു പെങ്ങളുണ്ടായിരുന്നു. ആ പെങ്ങളെ കാണാൻ US പോയ സമയത്ത് അവിടെ വെച്ച് ഒരു ആക്സിഡൻറ്റിലാണ് മരിക്കുന്നത്, 1965. കമ്പനി അന്നും ഇന്നും ശ്രദ്ധിക്കുന്നത് വിശ്വസ്തരായ തൊഴിലാളികൾ. റിട്ടയർമെൻറ്റ് ഏജൊന്നുമില്ല, ആരോഗ്യമുള്ളിടത്തോളം കാലം വർക്ക് ചെയ്യാം, ന്യായമായ കൂലി കൊടുക്കും. അതുകൊണ്ട് പിന്നെ ട്രേഡ് യൂണിയൻകാരുടെ കളിയൊന്നും നടക്കില്ല. 1926 ആരംഭിച്ച് ഇന്നും നല്ല രീതിയിൽ PASHLEY cycles മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അടുത്ത വർഷം സെഞ്ചുറി ആഘോഷിക്കുന്നു. ഇനി നമ്മുടെ സ്വന്തം ഇന്ത്യ മഹാരാജ്യത്തെ സൈക്കിൾ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ ആരംഭിക്കാം.